ആധുനിക കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന്, പ്രകൃതി ദുരന്തങ്ങളിലൊന്ന് വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ഈ വലിയ സംഭവത്തെ തുടർന്ന് അനാഥരായി പോയ ധാരാളം മനുഷ്യർ. ഇക്കണ്ട കാലം അത്രയും കൊണ്ട് അവർ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ടു. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു. ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടു. ഒന്നുമില്ലാതെ ദുരന്തഭൂമിയിൽ അവർ മാത്രമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരെ ചേർത്ത് പിടിക്കുകയാണ് ലോകം മുഴുവൻ. ലോകമെമ്പാടും നിന്ന് ഇങ്ങോട്ട് സഹായത്തിൻ്റെ കരങ്ങൾ നീളുന്നുണ്ട്. പ്രവാസികളൊക്കെ ധാരാളം സഹായങ്ങൾ നൽകുന്നുണ്ട്. കേരളത്തിൽ തന്നെ പലരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിടേക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇവിടെ സാമ്പത്തിക സഹായവും വളരെ പ്രധാനമാണ്. ഭരണകൂടത്തിന് ഇവരെ കൈ കൊടുത്ത് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരുന്നതിന്, അവരുടെ പുനരധിവാസത്തിന് സാമ്പത്തിക സഹായം വളരെ അത്യാവശ്യമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനയാണ് ഇതിൻ്റെ ഏറ്റവും സുതാര്യമായ വഴി. ഏറ്റവും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇത് സംബന്ധിച്ച് ചില ആശങ്കകളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഏറ്റവും സുതാര്യമായ രീതിയിൽ നടപ്പാക്കാൻ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടതിനുള്ള സംവിധാനവും ക്രമപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആൾക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ സുതാര്യതയെപ്പറ്റി എടുത്ത് പറയുകയും ചെയ്യുന്നു. ഏറ്റവും സുതാര്യമായി തന്നെ നമുക്കത് ചെയ്യാം. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ സാമ്പത്തിക സഹായം എത്തിക്കേണ്ടത് എന്ന് പരിശോധിക്കാം. അജയ്, ഞാൻ ഇതൊരു ഡെമോ എന്നുള്ള നിലയ്ക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാകാനും കൂടെ പറ്റുന്ന തരത്തിൽ ഞാനൊരു 1000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ വയനാടിന് വേണ്ടി സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെയാണ് പോർട്ടലിലേക്ക് കയറുക?
ആദ്യം ചെയ്യേണ്ടത് എല്ലാവരുടെ ഫോണിൽ അല്ലെങ്കിൽ സിസ്റ്റത്തിൽ ഈ ഗൂഗിൾ കാണുമല്ലോ. ഗൂഗിളിൽ നമുക്ക് CMDRF donation Kerala എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അത് സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ വരും CMDRF donation Kerala എന്ന് പറഞ്ഞ് ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റും. അതിൽ കയറുക. ഏറ്റവും ആദ്യത്തെ വെബ്സൈറ്റ് തന്നെ അതായിരിക്കും. ഈ donation.cmdrf.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റാണ് ഇതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ വരും. നമുക്ക് അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ അതാ ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. സ്റ്റാൻഡ് വിത്ത് വയനാട് എന്ന് പറഞ്ഞ് വയനാട് ദുരന്തത്തിൻ്റെ കാര്യം തന്നെയാണ് ഇതിനകത്ത് പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ പറയുന്നത്. ഇപ്പോൾ ശ്രീ പിണറായി വിജയൻ്റെ ഒരു സന്ദേശമൊക്കെ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വ്യക്തികളായിട്ടല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ട് ഈ CMDRFലോട്ട് ഫണ്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നെങ്കിൽ അതിനായിട്ടുള്ള ഓപ്ഷനാണ് donate as individual or institution എന്ന് പറയുന്നത്. ഇപ്പോൾ ബിനോയ് കൃഷ്ണൻ ആസ് ആൻ ഇൻഡിവിജ്വലാണ് ഇതിനകത്ത് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യേണ്ട ഓപ്ഷൻ ഇതാണ്. അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് ഒന്നിലധികം ആളുകൾ പണം ഇടുന്നെങ്കിൽ ഡൊണേറ്റ് ആസ് എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഓപ്ഷനാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഡൊണേറ്റ് ആസ് ആൻ ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അതായത് ഇനി അടുത്ത് പേയ്മെൻറ്റിനായിട്ടുള്ള ഓപ്ഷനാണ്. ഇതിനകത്ത് പേയ്മെൻറ്റ് എങ്ങനെ എന്നുള്ള കാര്യം നമുക്ക് ഇതുവഴി മനസ്സിലാക്കാം. ചൂസ് പേയ്മെൻറ്റ് ടൈപ്പ്, അതാണ് ഫസ്റ്റ് ഓപ്ഷൻ. ഇത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് മൂന്ന് ഓപ്ഷൻ കാണാൻ പറ്റും. ഒന്ന് ഡൊമസ്റ്റിക്, പിന്നെ ഇൻ്റർനാഷണൽ, പിന്നെ UPI. അതായത് നമുക്ക് കാർഡ് വഴി, ഇപ്പോൾ ബിനോയ് കൃഷ്ണൻ കാർഡ് വഴിയാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാർഡ് വഴി സെലക്ട് ചെയ്ത് ചെയ്യുന്നെങ്കിൽ ഡൊണേഷൻ എന്ന് പറയുന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് നിന്ന് ഒരാളാണ് ഡൊണേഷൻ നൽകുന്നതെങ്കിൽ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. UPI എന്ന് പറയുന്നത് നമുക്ക് ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയൊക്കെ പേ ചെയ്യാൻ പറ്റുന്നതാണ് UPI. ഇതിലൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഡൊമസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ആയിട്ടാണ് പണം അയക്കുന്നതെങ്കിൽ നമ്മുടെ ആ റെസിപ്റ്റും സർട്ടിഫിക്കറ്റും അന്നത്തെ ദിവസം തന്നെ നമുക്ക് കിട്ടും. UPI വഴിയാണ് നമ്മൾ പൈസ ഷെയർ ചെയ്യുന്നതെങ്കിൽ അത് നമുക്കൊരു 48 മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറയുന്ന കാര്യമുണ്ട്. നമുക്കിവിടെ ഡൊമസ്റ്റിക് സെലക്ട് ചെയ്യാം. ഡൊമസ്റ്റിക് സെലക്ട് ചെയ്തു. ഡോണർ ടൈപ്പ് ഇൻഡിവിജ്വൽ തന്നെയാണ്. നെയിം നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ബിനോയ് കൃഷ്ണൻ പേര് കൊടുത്തു. ഇമെയിൽ ID, അടുത്ത് മൊബൈൽ നമ്പർ ഇടണം.
Mobile number. ഓക്കെ,
ഓക്കെ, ഇനി അടുത്ത് എത്ര എമൗണ്ട് കൊടുക്കണമെന്നാണ്. ഇപ്പോൾ ബിനോയ് കൃഷ്ണൻ 1000 രൂപ, 1000 രൂപ.
ഒരു 1000 രൂപ എന്നാണ് നൽകുന്നത്.
ഓക്കെ, 1000 രൂപ നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്തു. ഓക്കെ, അടുത്ത് പാൻ കാർഡ് നമ്പറാണ് വേണ്ടത്.
പാൻ നമ്പറാണ്. ഒരുപക്ഷെ പാൻ നമ്പർ മാൻഡേറ്ററി അല്ല എന്ന് തോന്നുന്നു.
ഓക്കെ, ക്യാപ്ചയാണ് ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ. പാൻ കാർഡ് നമ്പർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് മാൻഡേറ്ററി അല്ല ഇത് കൊടുക്കുമ്പോൾ. അപ്പോൾ ക്യാപ്ചയും അടിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു എഗ്രിമെൻ്റ് ഉണ്ട്, അവിടെ ടിക്ക് ചെയ്യണം. I agree to receive communications on this donation over WhatsApp. അതായത് വാട്സപ്പ് വഴിയും ഇതിൻ്റെ ഒരു സന്ദേശങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് സമ്മതമാണോ എന്നുള്ള ഒരു ഇത്, അത് ടിക്ക് കൊടുക്കണം. എന്നിട്ട് പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടൺ അമർത്തുക. അപ്പോൾ അമർത്തുമ്പോൾ ഇതിലേത് പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴിയാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്തേണ്ടത് എന്നുള്ള തരത്തിലുള്ള ഒരു ഓപ്ഷനാണ്. പല ബാങ്കുകളുടെ ഉണ്ട്. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ പേയ്മെൻറ്റ് നടത്തിയപ്പോൾ ഞാൻ ആദ്യം ഫെഡറൽ ബാങ്ക് ചൂസ് ചെയ്ത് കൊടുത്തു. പക്ഷേ ഫെഡറൽ ബാങ്കിൻ്റെ എനിക്ക് പിന്നീട് എററാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ ഞാൻ രണ്ടാമത് SBI ആണ് ചൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് SBI തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. SBI ഇവിടെ ചൂസ് ചെയ്തു. പ്രൊസീഡ് ടു പേയ്മെൻറ്റ് കൊടുത്തു. ഓക്കെ, അപ്പോൾ അടുത്ത് വന്നത്, അതായത് അടുത്ത് ഇനി കാർഡ് പേയ്മെൻറ്റ് നടത്താനായിട്ടുള്ള ഓപ്ഷനാണ്. ഇവിടെ കാർഡ് നമ്പരും ബാക്കി ഡീറ്റെയിൽസും അടിച്ച് നിങ്ങൾക്ക് പേയ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കപ്പോൾ ബിനോയ് കൃഷ്ണൻ്റെ ബാക്കി കാര്യം നിങ്ങൾ നമുക്ക് ചെയ്യാം. ഇപ്പോൾ നിലവിലെ കാർഡിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാർഡ് നമ്പർ കൊടുത്തു, കാർഡ് ഹോൾഡറിൻ്റെ നെയിം കൊടുത്തു. അടുത്ത് എക്സ്പയറി ഡേറ്റാണ് ഇപ്പോൾ അടുത്ത് നൽകുന്നത്. ഇപ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് സൈഡിൽ ഇതിൻ്റെ കാര്യങ്ങൾ കാണാൻ പറ്റും. അതായത് ഈ ഫണ്ട് ആരിലോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, എത്ര രൂപയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്തൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ GST ഇതിനകത്ത് സീറോയാണ്. മറ്റ് ടാക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഈടാക്കുന്നില്ല, ടാക്സ് ഫ്രീ ആണ്. അപ്പോൾ അത്ര അധികം ഒരു സുതാര്യത ഇക്കാര്യത്തിലുണ്ട്. ഇപ്പോൾ കാർഡ് ഡീറ്റെയിൽസൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത് പേ നൗ നമുക്ക് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തൊരു OTP നമ്പറാണ്. അത് വിനോയ് കൃഷ്ണൻ്റെ ഫോണിൽ വന്നിട്ടുണ്ടാവും. നമുക്ക് അത് ആഡ് ചെയ്യാം.
പിന്നെ കൊടുക്കാം.
അതെ, ഓക്കെ, പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. പേയ്മെൻറ്റ് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി റെസിപ്റ്റ് നമുക്ക് ഇതുവഴി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് റെസിപ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അപ്പോൾ
നമുക്ക് റെസിപ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യാം.
ഫസ്റ്റ് നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ റെസിപ്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഈ contribution receive towards chief minister distress relief fund റെസിപ്റ്റിൻ്റെ ഒരു ഇതാണ് ഫസ്റ്റ് ഉള്ളത്. അതിനകത്ത് നമ്മൾ പേ ചെയ്ത എമൗണ്ടും പിന്നെ പേ ചെയ്ത അയാളുടെ പേരും ഉൾപ്പെടെ നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തെ പേജിലുള്ളത് ഒരു അഭിനന്ദന സർട്ടിഫിക്കറ്റാണ്. ബിനോയ് കൃഷ്ണൻ ഈ പണം CMൻ്റെ ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിൽ കൊടുത്തതിന് ഒരു അഭിനന്ദന സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഇതുൾപ്പെടെയാണ് ലഭിക്കുന്നത്. ഇതിനകത്ത് UPI payment ചെയ്താലുള്ളൊരു കാര്യമാണ് നേരത്തെ പറഞ്ഞത്. അതായത് ഇപ്പോൾ കാർഡ് പേയ്മെൻറ്റ് ചെയ്തതുകൊണ്ടാണ് അപ്പോൾ തന്നെ പണം ലഭിച്ചത്. UPI payment കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റും പിന്നെ റെസിപ്റ്റും നിങ്ങൾക്ക് 48 മണിക്കൂറിന് ശേഷമായിരിക്കും ലഭിക്കുന്നത്. അത് ബാങ്കിൽ ചെന്ന് ബാങ്കിൽ നിന്ന് കൺഫർമേഷൻ വരാനുള്ള ഒരു ടൈമാണ് അതെടുക്കുന്നത്. അപ്പോൾ ഇത്ര എളുപ്പമാണ് ചെയ്യാനായിട്ട്.
ഒരു കാര്യം കൂടെ ഇതിനകത്ത് പറയാനുള്ളത്, മാധ്യമങ്ങളെല്ലാം വാർത്ത കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. അതായത് തുടക്കത്തിൽ ഈ സമൂഹ മാധ്യമങ്ങൾ വഴിയൊക്കെ ഒരു QR code ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ആ QR code ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടത് പിൻവലിച്ച് പകരം ഈ പോർട്ടലിൽ ഒരു UPI ID ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ UPI ID വഴി പേയ്മെൻറ്റ് ഒന്നുകിൽ ഇങ്ങനെ കാർഡ് വഴി നടത്തുക, അല്ലെങ്കിൽ ഇങ്ങനെ UPI ID വഴി പേയ്മെൻറ്റ് നടത്താൻ വേണ്ടി കൂടെ ശ്രദ്ധിക്കണം.
അപ്പോൾ എല്ലാവരും വയനാടിന് വേണ്ടി പേയ്മെൻറ്റ് ഉടനെ തന്നെ കൊടുക്കുക. ഇപ്പോഴാണ് നമ്മുടെ നാടിന് നമ്മളെ ആവശ്യമുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇനി വയനാടിനൊപ്പം നിൽക്കാം. Stand with Wayanad.
100 രൂപയെങ്കിൽ 100 രൂപ, 1000 ഉള്ളയാൾ അത്ര കൊടുക്കുക. അവനവൻ്റെ ശേഷിക്കനുസരിച്ച് ഇപ്പോൾ ദുരന്തഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരെ കരുതുക എന്ന നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ നിറവേറ്റേണ്ടത്. അജയ് സുധാ ബിജുവിനൊപ്പം R Binoy Krishnan, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.